നിർമ്മാതാക്കളുടെ സംഘടനയായ Kerala film producers association president സ്ഥാനത്തേക്ക് നൽകിയ പത്രിക തള്ളിയതിനെതിരെയാണ് നിർമ്മാതാവ് Sandra Thomas കോടതിയിൽ ഹർജി നൽകിയത്. എക്സിക്യൂട്ടീവ് പദവികളിലേക്ക് മത്സരിക്കാൻ തനിക്ക് അർഹതയുണ്ടെന്ന് സാന്ദ്ര വാദിച്ചു. നിയമവിരുദ്ധമായാണ് തന്റെ പത്രിക തള്ളിയതെന്നും സാന്ദ്രയുടെ ആരോപണം. എന്നാൽ സാന്ദ്രയുടെ വാദങ്ങൾ കോടതി തള്ളി. തെരഞ്ഞെടുപ്പ് താത്കാലികമായി നിർത്തിവെക്കണമെന്ന ആവശ്യവും കോടതി തള്ളിയിട്ടുണ്ട്. എറണാകുളം സബ് കോടതിയുടേതാണ് നടപടി. ഇതോടെ ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സാന്ദ്ര തോമസിന് മത്സരിക്കാൻ സാധിക്കില്ല. പ്രസിഡന്റ്, ട്രഷറർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്ഥാനങ്ങളിലേക്കായിരുന്നു സാന്ദ്ര പത്രിക നൽകിയത്. യോഗ്യത കാണിക്കാൻ ആവശ്യമായ സിനിമകളുടെ എണ്ണം നൽകിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് വരണാധികാരി പത്രിക തള്ളിയത്. 9 സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് സാന്ദ്രയുടെ വാദം. ഫ്രൈഡേ ഫിലിംസുമായി സഹകരിച്ച് 7 സിനിമകളും സ്വന്തം ബാനറിൽ 2ഉം. എന്നാൽ നിർമ്മാതാവ് എന്ന നിലയിൽ സ്വന്തമായി 3 സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റ് വേണമെന്നായിരുന്നു വരണാധികാരിയുടെ നിലപാട്. ഇതിനെതിരെയാണ് Sandra Thomas കോടതിയെ സമീപിച്ചത്. സാന്ദ്ര തോമസിന്റെ ആവശ്യം തള്ളിയ കോടതി നടപടി സ്വാഗതാർഹമെന്ന് ഫിലിം ചേംബർ പ്രതികരിച്ചു.
Sandra Thomas അസോസിയേഷനെതിരെ ഫയൽ ചെയ്തിരുന്ന കേസ് മൂന്നും തള്ളി. സാന്ദ്ര തോമസിന് അസോസിയേഷനിലെ കീ പോസ്റ്റിലേക്ക്, അതായത് ഓഫീസ് ബെയറർ പോസ്റ്റിലേക്ക് മത്സരിക്കാൻ യോഗ്യതയില്ല എന്ന് കോടതി വിധി വന്നു.
എന്തായാലും കോടതി അവർക്ക് മത്സരിക്കാൻ യോഗ്യതയില്ലെന്ന് കോടതി കണ്ടെത്തി. അത് വളരെ നല്ലൊരു, ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് ഒരു വിധി തന്നെയാണ്.
അപ്പൊ ബയോയിലെ കാര്യങ്ങളെല്ലാം സത്യമായി വന്നു എന്നാണ്.
പിന്നെ നമ്മൾ റിട്ടേണിംഗ് ഓഫീസറെ വെച്ച് തെറ്റാണെന്ന് പറഞ്ഞാൽ അതും തള്ളി. അപ്പം നമ്മൾ റിട്ടേണിംഗ് ഓഫീസറെ വെച്ചിട്ടുണ്ടായിരുന്നത് അത് പാടില്ല എന്നുള്ളത് അതും തള്ളി. അപ്പം ഇതൊരു നമ്മൾ പ്രതീക്ഷിച്ച വിധി തന്നെയാണ് വന്നത്.
ബൈലോ അനുസരിച്ച് അസോസിയേഷന്റെ പ്രസിഡന്റും സെക്രട്ടറിയും കൂടെ ഇലക്ഷൻ നടത്തണമെന്നാണ്. അതിൽ എത്രയോ ബെറ്ററായിട്ടുള്ളൊരു കാര്യമാണ് റിട്ടേണിംഗ് ഓഫീസറെ വെച്ച് വളരെ ന്യായമായി നടത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങളത് ചെയ്ത് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 25 വർഷങ്ങളായിട്ട് ഈ രീതിയിലാണ് ഇലക്ഷൻ നടക്കുന്നത്. ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളും കള്ളത്തരങ്ങളും സത്യവിരുദ്ധമായ കാര്യങ്ങളാണെന്നുള്ളതാണ് ഇതിലൂടെ തന്നെ തെളിയുന്നത്. എല്ലാ കാര്യങ്ങളും ഇവർ ആരോപിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതുപോലെയാണ്, സത്യവിരുദ്ധമായ കാര്യങ്ങളാണ്.
അതേസമയം കോടതി തീരുമാനത്തെ ബഹുമാനിക്കുന്നുവെന്നും വിധിയിൽ വേദനയും നിരാശയുമുണ്ടെന്നും Sandra Thomas പ്രതികരിച്ചു.
ആദ്യം കൊടുത്ത വരണാധികാരിക്കെതിരെ കൊടുത്ത ഈ 3 ആപ്ലിക്കേഷനാണ് തള്ളിയതായിട്ട് ഇപ്പം അറിഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇതിനെതിരെ എന്തെങ്കിലും മേൽക്കോടതിയെ സമീപിക്കാൻ തീരുമാനമുണ്ടോ?
ഇനിയിപ്പം നാളെ ഇലക്ഷൻ ആയതുകൊണ്ട് ഇനിയിപ്പം പെട്ടെന്ന് അതിൻ്റെ ഇതുണ്ടാവില്ല. പക്ഷെ എന്തായാലും ഞാൻ അതിൻ്റെ തുടർ നടപടികൾ വക്കീലുമായിട്ട് ആലോചിച്ച് എന്താണ് ചെയ്യേണ്ടത് നിയമോപദേശം നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി എന്താണ്?
അപ്പോൾ നിലവിൽ എക്സിക്യൂട്ടീവിലേക്കാണ് ഇപ്പോൾ മത്സരിക്കുന്നത് അല്ലേ?
അതെ, ഇപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഇലക്ഷന് ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നുണ്ട്. കൂടാതെ ഞാൻ ചേംബറിലും ഈ പ്രാവശ്യം മത്സരിക്കും. എന്തായാലും ഇവിടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചേംബറിലും മത്സരിക്കും.
തെരഞ്ഞെടുപ്പ് കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തണം. ഫിലിം ചേംബറിൽ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കുമെന്നും Sandra Thomas വ്യക്തമാക്കിയിട്ടുണ്ട്. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.